Hallelujah, hallelujah. കർത്താവ് സഹായിക്കട്ടെ. നമുക്ക് നമ്മുടെ പുസ്തകങ്ങളെ തുറക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കാനായിട്ട് പോവുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ലൂക്കോസ് പത്തിലാണ്, രണ്ട് ലൂക്കോസ് പതിനഞ്ചിലാണ്, മൂന്ന് ലൂക്കോസ് പതിനാറിലാണ്. ലൂക്കോസ് പത്ത്, ലൂക്കോസ് പതിനഞ്ച്, ലൂക്കോസ് പതിനാറ്. ഈ മൂന്ന് ഭാഗങ്ങളിൽ കാണുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് ചിന്തിക്കാം. കർത്താവ് സഹായിക്കട്ടെ. അവിടെ പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ, അപ്പോൾ ഇരുപത്തി അഞ്ച് മുതലുള്ള വാക്യത്തിൽ അതിൻ്റെ കോണ്ടസ്റ്റ് കാണുന്നുണ്ട്. ഒരു ന്യായശാസ്ത്രി വന്നിട്ട് കർത്താവിനോട് ചോദിക്കുന്നു, ദൈവമേ, യേശു കർത്താവിനോട് ചോദിക്കുകയാണ്, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് പരീക്ഷിച്ച് ചോദിക്കുക. അപ്പം കർത്താവ് ചോദിച്ചു, ന്യായപ്രമാണത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്, നീ എങ്ങനെ വായിക്കുന്നു എന്ന് അവൻ ചോദിച്ചത്. ഇത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. കർത്താവ് യേശുക്രിസ്തു ചോദിച്ചു, നീ എങ്ങനെയാണ് വായിക്കുന്നത്? അതിപ്പോൾ തന്നെ യേശു പറയുന്നൊരു കാര്യമുണ്ട്. കർത്താവ് തിരുവായി മൊഴിഞ്ഞ് പല കാര്യങ്ങളും പറഞ്ഞപ്പം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ എന്ത് ചെയ്തിട്ടില്ലയോ, വായിച്ചിട്ട് ഇല്ലയോ? ആദിയിൽ അവർ ഇനി അവർ മേലെ രണ്ടല്ല ഒരു ദേഹം അത്രേ എന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലയോ? അപ്പോൾ അതിൻ്റെ അർത്ഥം ഗുരു പലപ്പോഴും നമ്മളെ പഠിപ്പിച്ചത് വായിച്ച ഭാഗങ്ങളിൽ നിന്നാണ്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ ദേവാലയത്തിൽ ഇരുന്നു കൊണ്ട് ന്യായശാസ്ത്രിമാരോട് സംസാരിച്ച ക്രിസ്തു തോറായൊക്കെ വായിച്ചിട്ടത് പറയുകയാണ്. അപ്പം കർത്താവ് ചോദിച്ചു, വായിച്ചിട്ടില്ലേ? അപ്പം വളരെ ഗൗരവമായിട്ട് ഓർക്കപ്പെടേണ്ട കാര്യമുണ്ട്, എന്ത് ചെയ്യണം? വായിക്കണം. കുഞ്ഞുണ്ണിമാഷ് പറയുന്നൊരു കാര്യമുണ്ട്, വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ ഏ വിളയും, വായിച്ചില്ലെങ്കിൽ വായിച്ചില്ലെങ്കിൽ വളയും. സത്യമാണ്. വായിച്ചാൽ മോനെ ഒരു നല്ല കയ്യടി ആ കുഞ്ഞിന് കൊടുത്തേ. അവൻ അത്രയും പറഞ്ഞിട്ട് ആരായിരുന്നു അത് പറഞ്ഞേ? ആ മോനാണോ? ശരി, ഓക്കെ. അപ്പം വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. അപ്പം ഇത് നമ്മൾ ഓർക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് വേദപുസ്തകം വായിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. കർത്താവ് ചോദിക്കുന്നത്, നിങ്ങൾ എന്താണ് വായിച്ചിട്ടുള്ളത്? അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടെയും സ്നേഹിക്കണം എന്നും. അടുത്തത്, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം, അല്ലേ? അപ്പോൾ ഒന്ന് ദൈവത്തെ സ്നേഹിക്കണം, രണ്ട് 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 ആ കൂട്ടുകാരനെ അല്ല, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. അപ്പം കൂട്ടുകാരനെ സ്നേഹിക്കണമെങ്കിൽ ആദ്യം ആരെ സ്നേഹിക്കണം? കൂട്ടുകാരനെ സ്നേഹിക്കണമെങ്കിൽ ആദ്യം ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തെ സ്നേഹിക്കുന്നവർ ആരെ സ്നേഹിക്കണം?
തന്നെ സ്നേഹിക്കണം, നമ്മളെ നമ്മളെ സ്നേഹിക്കണം. നമ്മളെ സ്നേഹിക്കുന്നവർക്ക് ആരെ സ്നേഹിക്കാനൊക്കത്തുള്ളൂ? മറ്റുള്ളവരെ. ചുമ്മാ ഇടയ്ക്കൊക്കെ നമ്മൾ തോളയിലൊക്കെ തട്ടി കണ്ണാടിയുടെ മുമ്പിൽ പോയി എന്ന് പറയണമെന്നാണ് പറയുക. എന്താണെന്നറിയാം, എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല മിടുക്കനാണ്, എന്താണ് ഈ വിശേഷം എന്നൊക്കെ ആരോട് ചോദിക്കണം? ആരോട് ചോദിക്കണം? ഏ മറ്റൊരാളല്ല, നമ്മളോട് ചോദിക്കണം അല്ലേ? നമ്മളോട് ചോദിക്കണം, നമ്മൾ നമ്മളോട് പറയണം. ഇന്ന് ഈ ഭയങ്കരമായിട്ട് ഈ ബോഡി ഷെയ്മിങ്ങിൻ്റെയൊക്കെ കാലമാണ്. ആൺകുട്ടികളും പെൺകുട്ടികളും ബോഡി ഷെയ്മിൻ്റെ കാര്യം. വണ്ണം നമ്മളെ ഈ ചില ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ എന്നോട് പറഞ്ഞു, ചാ ഭയങ്കര നാണക്കേട്, എല്ലാവരും കളിയാക്കുക, തടിയാന്നാ വിളിക്കുന്നത്, തടിയ. ഞാൻ പറഞ്ഞടാ തടിയാ, ബോഡി ഷെയിം പാടില്ല. എന്നാലും ഈ തടിയന്മാരെന്തിനാ മനപ്രയാസപ്പെടുന്നേ? ഈ തടിയന്മാരെ കെട്ടിപ്പിടിക്കാൻ നല്ല സുഖമല്ലേ? ചിലപ്പോഴൊക്കെ ചില തടിയുള്ള ഈ എല്ല് വണ്ണം കുറഞ്ഞതിനൊക്കെ കെട്ടിപ്പിടിച്ചാൽ നമുക്ക് നോ നോവും. നല്ല തടിയനാണ്, എന്ത് സുഖമായിട്ട്. ഞാൻ പറഞ്ഞേട്ടാ നിന്നെ കെട്ടിപ്പിടിക്കാൻ എന്തൊരു സുഖമാണ്. അപ്പം തടി മോശമാണോ? അല്ല, തടിയുള്ളത് നല്ലല്ലേ. ഒരാനച്ചന്തം എന്നൊക്കെ പറയത്തില്ലേ, ചിലർക്ക് തടി നല്ലപോലെ ചേരും, ചിലർക്ക് ചേരത്തില്ല. ചേരും മക്കളെ, ചിലർ തടി കുറഞ്ഞ എന്തോ വൃത്തികേടാ. നല്ല വണ്ണമുള്ള ചിലർ ക്ഷീണിച്ച് അവർ ഈ കീറ്റമൊക്കെ ചെയ്ത് ഉണങ്ങി കൊട്ടനടിച്ച് വരുമ്പം സങ്കടം തോന്നും കണ്ട എല്ലാവരും ചോദിക്കും നിനക്ക് എന്നോ പറ്റിയെന്ന്. അപ്പം തടിയുണ്ടെങ്കിലും തടിയില്ലെങ്കിലും കറുത്താണെങ്കിലും വെളുത്താണെങ്കിലും നമ്മൾ ആരെ സ്നേഹിക്കണം? നമ്മളെ സ്നേഹിക്കണം. അപ്പം നമ്മളിടയ്ക്ക് നമ്മളോടൊക്കെ ഒന്ന് സംസാരിക്കണം. ആരോട്? നമ്മളോട്. ഞാൻ ഈ അടുത്തിടയ്ക്ക് എവിടെയാണ് ഓർക്കുന്നില്ല, എന്നാലും ആരാണ് എന്നോട് പറഞ്ഞെന്നുള്ളത് അങ്ങോട്ട് റിക്കളക്ട് ചെയ്യാൻ ഒക്കുന്നില്ല. എന്നാലും എന്നോട് പറഞ്ഞ ഒരാൾ പറഞ്ഞു, അദ്ദേഹവും ആരാ അടിക്കണം, ഓക്കെ, അദ്ദേഹം ഒരിടത്ത് കിടന്നുറങ്ങുകയാണ്. അപ്പം നാളെ രാവിലെ അദ്ദേഹം ഇച്ചിരി മോർണിംഗ് മാൻ അല്ല, അതുകൊണ്ട് രാവിലെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുമ്പോൾ വെളുപ്പിനെ മുറിക്കകത്ത് വേറൊരാളുണ്ട്, ഭയങ്കര പ്രസംഗം കേൾക്കാം. മുറിക്കകത്തെ പാ കൂടെ ഇരിക്കുന്ന ആൾ എഴുന്നേറ്റ് കുളിച്ച് ജുബായൊക്കെ ഇട്ട് കണ്ണാടിയുടെ മുമ്പിൽ പോയി ഭയങ്കര പ്രസംഗം. ആരോടാ? ആരോടാ? തന്നെത്താൻ. പി ജി വർഗീസ് അങ്കിളിനെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ പ്രസംഗിക്കും, ഞാൻ പോവും, ഞാൻ അത്രയും, നീ കല്ലാണ്, നീ മിടുക്കനാണ്, ഇങ്ങനെ ഇങ്ങനെയാണ്, എല്ലാം തന്നോട് തന്നെ സംസാരിച്ചെന്ന്. നല്ല കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് ആരോട് സംസാരിക്കണം? നമ്മളോട്. എല്ലാവരും ഒന്ന് പറഞ്ഞതേ, നമ്മൾ കൊള്ളാവുന്നേ. മക്കളെ നീ കൊള്ളാവടി, എന്തും നല്ല പെണ്ണാടി നീ, നീ എന്തിനാ ഈ ചമ്മിയിരിക്കുന്നേ, മോള് നല്ല പെണ്ണാണ്. ഏ അപ്പം എല്ലാവരും അവരവരോട് എന്ത് ചെയ്യണം? സംസാരിക്കണം. നമ്മൾ ക്യൂട്ടാണ്, ഏ അല്ലേ? കറുത്തായതുകൊണ്ട് സങ്കടപ്പെടരുത്. കറുപ്പിന് എത്ര അഴകാ, ഏഴഴകാണ്. അപ്പം കറുത്തായാലും വെളുത്തായാലും വണ്ണം ഉണ്ടെങ്കിലും വണ്ണം ഇല്ലെങ്കിലും വലിയ മിടുക്കരാണെങ്കിലും മിടുക്കരല്ലെങ്കിലും നമ്മൾ ദൈവത്തിൻ്റെ ദാനങ്ങളാണ്. നമ്മൾ ഈ വലിയ ഈ ഈ ഞാൻ ചിലപ്പോഴൊക്കെങ്കിലുമൊക്കെ ഓർത്തിട്ടുണ്ട്, ഈ സഭയ്ക്കൊക്കെ പ്രയോജനപ്പെടുന്ന അല്ലെങ്കിൽ ഈ വളരെ നമ്മൾ ഈ നല്ല പിള്ളേരെന്നൊക്കെ പറയുന്ന പിള്ളേർ പലപ്പോഴും വലിയ പ്രയോജനമൊന്നും ഉണ്ടാകത്തില്ല. സത്യം പറഞ്ഞാൽ ഒരു ബ്ലഡ് വേണമെങ്കിൽ പോലും, എടാ രണ്ട് ഈ അലമ്പടിക്കുന്ന പിള്ളേരുണ്ടല്ലോ, ഇതാ ഒരാൾക്ക് ബ്ലഡ് വേണമെന്ന് പറഞ്ഞാൽ അവൻ പത്ത് മിനിറ്റ് കൊണ്ട് ആളെ കൊണ്ടുവരും. ഈ ഫുൾ എ വൺ കിട്ടിയവൻ മുറിക്കകത്തുനിന്ന് ഇറങ്ങണേ ഒത്തിരി പാടാ. അപ്പോൾ എല്ലാവരെയും നമുക്ക് വേണം, വേണ്ടേ? എല്ലാവരും നമുക്ക് വേണം. അപ്പോൾ നമുക്ക് ദൈവം തന്നതെല്ലാം നല്ലതാണ്. അപ്പം നമുക്ക് നമ്മളെ സ്നേഹിക്കണം. നമ്മളെ സ്നേഹിച്ചാലേ ആരെ സ്നേഹിക്കാനൊക്കത്തുള്ളൂ? മറ്റുള്ളവരെ സ്നേഹിക്കാനൊക്കത്തുള്ളൂ. അപ്പം ദൈവത്തെ സ്നേഹിക്കുക. ദൈവത്തെ സ്നേഹിക്കുന്നവൻ നമ്മെ തന്നെ സ്നേഹിക്കും. തന്നെ സ്നേഹിക്കുന്നവൻ മറ്റുള്ളവരെ സ്നേഹിക്കും. അപ്പം മോന് മോനെ ഇഷ്ടമാണോ? അവനെ അല്ല, മോനെ ഇഷ്ടമാണോ? നല്ല ഇഷ്ടമല്ലേ? ചുമ്മാ ഒന്ന് പറ, എനിക്ക് ഇന്നെ ഇഷ്ടമാണെന്ന് പറയടാ. ആ ഉണ്ടാ, വെരി ഗുഡ്. ആണ്ടോ, അവൻ എഴുതുകയൊക്കെ ചെയ്തു, മിടുക്കൻ കുട്ടി. അവൻ എഴുതി പുസ്തകം എടാ തുറന്നു വെച്ചു, എഴുതണം. കാരണം വേറെ വലിയൊരാരും ഇവിടെ എഴുതുന്നില്ലടാ. അതുകൊണ്ടല്ലേ മക്കളെ നീ എഴുതുന്ന സന്തോഷമുണ്ട്. ബാക്കിയെല്ലാവരും ചുമ്മാ ഇരിക്കുക, എൻ്റെ പൊന്നു മക്കൾ എഴുതുന്നുണ്ട്. അപ്പം നോക്കൂ, നീ നിന്നെ സ്നേഹിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക. അപ്പോൾ അവൻ പറഞ്ഞു, നീ പറഞ്ഞു ഉത്തരം അങ്ങനെ തന്നെ ചെയ്യാന്ന് പറഞ്ഞു. അപ്പം വീണ്ടും അവൻ തന്നെത്താൻ ചോദി ചോദിക്കുകയാണ്, നീ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്നല്ലേ അത് എഴുതിയിരിക്കുക. Love your neighbour as yourself, as you love yourself. ആരാണ് ഈ അയൽക്കാരൻ? അയൽക്കാരൻ ആരാന്ന് ചോദിച്ചപ്പോഴാണ് കർത്താവായ ഈശോ തിരുവായി മൊഴിഞ്ഞ് പറഞ്ഞ ഉത്തരമാണ്, ഒരാൾ യെരുശലേമിൽ നിന്ന് അങ്ങോട്ട് പോകുന്നു. ലോകത്ത് പ്രസംഗ വേദികളിൽ ഏറ്റവും കൂടുതൽ വ്യാഖ്യാനങ്ങൾ നടന്നിട്ടുള്ളൊരു ഭാഗമാണ് ഈ ഭാഗം. ഏറ്റവും കൂടുതൽ വ്യാഖ്യാനങ്ങൾ നടന്നിട്ടുള്ള യെരുശലേമിൽ നിന്ന് അങ്ങോട്ട് പോവുക, യെരിഹോവിലേക്ക് പോവുക. അതിനെ പിന്മാറ്റമായിട്ടൊക്കെ കാണുക. യെരുശലേം ആരാധനയുള്ള സ്ഥലം, അവിടുന്ന് യെരിഹോവിലേക്ക് പോകുന്നു എന്നുള്ള ഒരു പരമ്പരാഗത വ്യാഖ്യാനമൊക്കെ ഉണ്ട്. എന്തു ആകട്ടെ, യെരുശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് പോവുകയാണ്. ആരുടെ കയ്യിൽപ്പെട്ടു? കള്ളന്മാരുടെ കയ്യിൽപ്പെട്ടു. അപ്പോൾ അവർ അവൻ്റെ വസ്ത്രം അഴിച്ച് മുറിവേൽപ്പിച്ചു അർദ്ധപ്രാണനായിട്ട് വിട്ടേച്ചു പോയി. ഇനിയുമാണ് കഥ പുരോഗമിക്കുകയാണ്. ആ വഴിയായിട്ട് ആര് വന്നു? ഒരു പുരോഹിതൻ വന്നു, ഒരു ലേവ്യൻ വന്നു. ലേവ്യൻ വന്നപ്പോൾ അവരിത് കണ്ടിട്ട് എന്ത് ചെയ്തു പോയി? മാറിപ്പോയി. അപ്പോഴാണ് അതുവഴി ആര് വരിക? ശമര്യക്കാരൻ വന്നു. ഈ ശമര്യക്കാരൻ എന്തെല്ലാം ചെയ്തു എന്നുള്ളതാണ് കാണുക. മൂന്ന് കൂട്ടരാണ് അവിടെ ഉള്ളത്. ഒന്നാരാ? പുരോഹിതൻ. രണ്ട് ലേവിയൻ. മൂന്ന് ശമര്യക്കാരൻ. പുരോഹിതൻ, ലേവിയൻ, ശമര്യക്കാരൻ. ഒരു കൂട്ടരുണ്ട്. ആരാന്നറിയാം? കള്ളന്മാരാ. കള്ളന്മാരും ഇല്ലേ? കള്ളൻ പിടിച്ചു പറിച്ചിട്ട് അർത്ഥപ്രാണനായിട്ട് വിട്ടേച്ച് പോയി. അങ്ങനെയല്ലേ എഴുതിയിരിക്കുക? അർദ്ധപ്രാണനായിട്ട് വിട്ടേച്ച്. ഈ ലൈനുകളൊക്കെ നമ്മൾ പാടാറൊക്കെയുണ്ട്. അർദ്ധപ്രാണനായി വിട്ടേച്ച് പോവുകയാണ്. അതൊക്കെ ലൈനുകളാണ്. ആ പാട്ടൊക്കെ ഇതിനൊക്കെ ബേസ് ചെയ്ത് വരാറുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ കലാസൃഷ്ടികൾ നടന്നിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്? ഗുഡ് സമരിറ്റൻ. ഏറ്റവും കൂടുതൽ ചാരിറ്റി ഓർഗനൈസേഷൻ്റെ പേരെന്താ? ഗുഡ് സമരിറ്റൻ. ഹോസ്പിറ്റലുകളുടെ പേരെന്താ? ഗുഡ് സമരിറ്റൻ. സ്കൂളുകളുടെ പേരെന്ത്? എന്ത്? ഗുഡ് സമരിറ്റൻ അല്ലേ? എന്നാൽ എവിടെങ്കിലും ലേവിയൻ എന്നുള്ള സ്കൂൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല. ഹോസ്പിറ്റലുണ്ടോ? ഇല്ല. കള്ളൻ്റെ പേരിലൊരു ഹോസ്പിറ്റലുണ്ടോ? ഹോസ്പിറ്റൽ നടത്തുന്ന പലപ്പോഴും മനുഷ്യനെ കക്കാനാണെങ്കിലും കള്ളെന്ന് പേരിടുവോ? ഇല്ല. മനുഷ്യൻ്റെ പോക്കറ്റ് എങ്ങനെ വിദഗ്ധമായി അടിച്ചു മാറ്റാമെന്നുള്ളത് മറ്റൊരു സത്യം. എന്നാൽ പോലും എല്ലാ ഹോസ്പിറ്റലുകൾക്കും പല ക്രിസ്ത്യൻ ബേസുള്ള ഹോസ്പിറ്റലുകൾ ഒരു സെക്കുലർ വേൾഡുകൾ പോലും ഉപയോഗിക്കുന്നൊരു പദമാണ് ഗുഡ് സമരിറ്റൻ. നല്ല ശമരിയക്കാരൻ എന്നൊരു വാക്ക് നോൺ ക്രിസ്ത്യൻ റലത്തിൽ പോലും ഉപയോഗിക്കപ്പെടുന്നൊരു വാക്കാണ് നല്ല ശമരിയക്കാരൻ. ഇഷ്ടംപോലെ കലാസൃഷ്ടികളുണ്ട്. എൻ്റെ ഒരു സുഹൃത്തായ ശില്പി, അദ്ദേഹം എൻ്റെ ഒരു സുഹൃ ഞങ്ങളുടെ ഒരു പാസ്റ്ററോടാണ്. അദ്ദേഹം നല്ലൊരു ശില്പം ഉണ്ടാക്കിയത് അടൂരിരിപ്പുണ്ട്. ഗുഡ് സമരിറ്റനും ഈ എടുത്തുകൊണ്ട് പോകുന്ന അതിനെപ്പറ്റി സിമെൻറ്റ് വർഷങ്ങൾക്ക് മുമ്പ് താൻ കൈകൊണ്ടുണ്ടാക്കിയ ഒരു ശില്പം അടൂര് ഇപ്പോഴും അതിരിപ്പുണ്ട്. ഞാൻ ഈ അടുത്തിടയ്ക്ക് അത് പോയി കണ്ടിരുന്നു. അപ്പോൾ എന്തുമാത്രം ശില്പങ്ങൾ, എന്തുമാത്രം ചിത്രങ്ങൾ എല്ലാം ഇതുമായിട്ട് ബേസ് ചെയ്തിരിപ്പുണ്ട് ഗുഡ് സമരിറ്റൻ. എന്തുകൊണ്ടാണിത്? മൂന്ന് കൂട്ടരാണ്. ഒന്ന് കള്ളനാണ്. കള്ളൻ്റെ ഫിലോസഫി എന്ന് പറയുന്നത് എന്താണ്? നിൻ്റെ പോക്കറ്റിൽ ഇരിക്കുന്നത് എവിടെ വരണം? എനിക്ക് വേണം. നിൻ്റേതെല്ലാം എനിക്ക് വേണം. അവരെ നമുക്ക് എന്തെന്ന് വിളിക്കാം? കള്ളനെന്ന് വിളിക്കാം. എന്നാൽ ലേവ്യനും പുരോഹിതനും പോയി. അത് സോക്കോൾഡ് ഒരു റിലിജിയനാണ്. സോക്കോൾഡ് റിലിജിയൻ്റെ ഫിലോസഫി എന്താ? സോക്കോൾഡ് റിലിജിയൻ ഇവിടെ കാണുന്നു. അവർ കണ്ടിട്ട് എന്ത് ചെയ്തു പോയി? മാറിപ്പോയി. കണ്ടിട്ട് മാറിപ്പോയി. അവർ പറയുന്നൊരു കാര്യമുണ്ട്, നിൻ്റേതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ആരുടെ അങ്ങനെ ഒരു വൈബ്രേഷനൊക്കെ ഇട്ട് പറയുന്നത് കണ്ടിട്ടില്ലേ? എനിക്ക് ആരുടെ ഒരു പൈസ പോലും വേണ്ട, ആരുടെയൊന്നും ഒരു കടുങ്കാപ്പി മേടിച്ച് ഞാൻ കുടിച്ചിട്ടില്ല, പക്ഷേ ആർക്കും ഞാനൊന്നും കൊടുക്കാനുമില്ല. അവരാണ് ആര്? മതമാണ്. വല്ലപ്പോഴുമൊക്കെ ഈ കടം വായ്പ മേടിക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് വല്ലപ്പോഴുമൊക്കെ മനുഷ്യൻ്റെ ബുദ്ധിമുട്ടൊക്കെ അറിയുന്നവർക്ക് ബുദ്ധിമുട്ടൊക്കെ എന്താകത്തുള്ളൂ മനസ്സിലാകത്തുള്ളൂ. ഞാൻ ആർക്കും ഒന്നും കൊടുക്കാനില്ല, ആരുടെയും ഒന്നും എനിക്ക് വേണ്ട. അവരാണ് ആര്? റിലിജിയൻ. ഇന്ന് തന്നെ ഞാൻ Power vision അവിടുന്ന് പോയി തിരിച്ച് ഞങ്ങളുടെ ഒരു ക്യാബ് കടക്കാൻ താമസിച്ചു പോയി. ഞാൻ ഒത്തിരി പാടുപെട്ടാ വന്നേ. എന്ന് പറഞ്ഞാൽ വണ്ടി ബ്ലോക്കാകുന്നു, എന്നാലും വന്ന ഒരു കണക്കിന് സമയത്ത് എത്തി, വലിയ കുഴപ്പമില്ല, അതൊക്കെ എത്തി. ഏ അപ്പോൾ അങ്ങനെ വരുമ്പം വഴിയിൽ ഒരാളെ എടുത്തുകൊണ്ട് ഞാൻ ആശുപത്രി പോയി ജിജി പാഷ വരത്തില്ലെന്ന് പറഞ്ഞാൽ പാഷനെ ഇനിയും സമ്മതിക്കുമോ? അതുകൊണ്ടായിരിക്കണം ആര് പോയത്? ലേവ്യൻ അങ്ങ് പോയി. ഇനി വേറൊരു കാര്യങ്ങളുണ്ട്. ഇത് ചിലപ്പം ചത്ത് കിടക്കുകയാണെങ്കിൽ ശവത്തെ തൊട്ടാൽ ഭയങ്കര പൊല്ലാപ്പാ, പിന്നെ ശുദ്ധീകരണ പ്രക്രിയയൊക്കെ വേണം. അതുകൊണ്ടായിരിക്കണം ലേവ്യൻ അതെല്ലാം കണ്ടിട്ട് എന്ത് ചെയ്ത് പോയി? മാറിപ്പോയി. അപ്പം ലേവ്യൻ്റെ ഒരു ഫിലോസഫി എന്ന് പറഞ്ഞാൽ എൻ്റേതല്ല എൻ്റേതാണ്, പക്ഷെ നിൻ്റേതൊന്നും എനിക്ക് വേണ്ട, പക്ഷെ എൻ്റേതൊന്നും ആർക്ക് തരത്തില്ല, നിൻ്റെ തരത്തില്ല. ഇവരാണ് ഒരു സോക്കോൾഡ് മതം. അവർ സന്ധ്യയ്ക്ക് ഏഴ് മണിക്ക് ഗേറ്റ് അടയ്ക്കും, ഏഷ്യാനെറ്റിൻ്റെ ലാസ്റ്റ് വാർത്തയും കേൾക്കും, പിന്നെ അതിനിടയ്ക്ക് ലൈവൊക്കെ ഏതൊക്കെയാണെന്ന് നോക്കും.
ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഉറങ്ങും, അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേറ്റ് നടക്കാൻ പോകും, ഏഴ് മണിക്ക് കഴിക്കും, ഉച്ചയ്ക്ക് മൂന്ന് മണിക്കോ രണ്ട് മണി തൊട്ട് നാല് മണി വരെ ഉറങ്ങും. ആർക്കും പ്രത്യേകിച്ച് ഒരു പ്രയോജനമില്ല. ഇവരെയെല്ലാം നമുക്ക് എന്തെന്ന് വിളിക്കാം, അല്ലേ ഇവരെന്ന് വിളിക്കാം. അവർ പറയുന്ന ഫിലോസഫിയൊക്കെ കേൾക്കാൻ ഭയങ്കര കാര്യമാണ്. പാസ്റ്ററേ പാസ്റ്ററേ ഭൗതികത്തെക്കുറിച്ച് പ്രസംഗിക്കരുത്, നമുക്ക് സാമ്പത്തിക വിടുതലല്ല വേണ്ട, നമുക്ക് നിത്യതയെ പോകേണ്ട കാര്യം വേണം പറയാൻ. ഇത് മുഴുവൻ ഭൗതികമാണ് പറയുന്നേ. അനുഗ്രഹം കിട്ടുന്ന കാര്യം, സമർത്ഥി, ഇവിടെ പൂത്ത കാശിരിപ്പുണ്ട്. അവരാണ് പറയുക പലപ്പോഴും എന്ത് വേണ്ട, സാമ്പത്തിക വിടുതൽ. പക്ഷേ കട്ടുപുകയായിട്ടിരിക്കുന്നവരൊന്നും പ്രാർത്ഥിക്കത്തില്ലേ? അവൻ എങ്ങനെയെങ്കിലും നാളത്തെ കാര്യം നടക്കണ്ടേ, വേണ്ടേ? അപ്പൊ നമുക്ക് ഈ ഐഡിയാസൊക്കെ പറയുന്ന പലപ്പോഴും ഈ റിലിജിയനാണ്. റിലിജിയന് ഭയങ്കര ഫിലോസഫിക്കൽ കാര്യമുണ്ട്. എനിക്ക് ആരുടെ ഒന്നും വേണ്ട, പക്ഷേ എൻ്റേത് ആർക്കും എന്ത് ചെയ്യത്തില്ല, കൊടുക്കത്തില്ല. അവരാണ് റിലിജിയൻ. അപ്പോൾ അതുവഴി ആര് വന്നു? ശമരിയക്കാരൻ വന്നു. ഈ ശമരിയക്കാരൻ ചെയ്ത കാര്യം കണ്ടോ? ഒന്നും രണ്ട് എത്രന്തെല്ലാം കാര്യമുണ്ട്. വഴി പോകൽ അവൻ്റെ അടുക്കലെത്തി. അടുത്ത കാര്യം, അവനെ കണ്ടു. അതൊന്ന് നോക്കിയേ, അടിവരയിട്ടെ എണ്ണിക്കോണം. എന്ത് ചെയ്തു? കണ്ടു. എല്ലാവരും ഒന്ന് പറഞ്ഞ് എന്ത് ചെയ്തു? കണ്ടു. ഒന്നാമത് കാണണം. നമ്മൾ പലപ്പോഴും മനുഷ്യൻ്റെ വേദനകൾ കാണാൻ ഇഷ്ടമില്ലാത്തവരാ. എന്തെങ്കിലും കണ്ടിട്ടുണ്ട് ചോദിച്ചാൽ പറയും, ഓ എനിക്കത് കാണാൻ പോലും വയ്യാത്തോണ്ട് ഞാൻ അങ്ങോട്ട് നോക്കി പോലും ഇല്ല. കണ്ടു ഈ മനുഷ്യൻ. നമ്മളങ്ങനല്ലേ, കാണാൻ വയ്യാത്തോണ്ട് നോക്കാറില്ല, അതൊന്നും അറിയണ്ടായില്ല. We do not want to be disturbed. മനുഷ്യൻ്റെ അവസ്ഥകളും വേദനകളും ഒക്കെ കാണുമ്പോഴേ നമുക്കൊരു അസ്വസ്ഥതയൊക്കെ ഉണ്ടാകത്തുള്ളൂ. അതിലൊന്നാമത്തെ കാര്യം എന്ത് ചെയ്യണം? കാണണം. എനിക്കറിയാവുന്ന ഒരു അച്ചായൻ ഭയങ്കര കാശുകാരനായിരുന്നു ഞങ്ങളുടെ നാട്ടിലെ. ഒരു തലമുറ, ഒരു രണ്ട് മൂന്ന് തലമുറയായിട്ട് അവിടെ കാശുള്ളവരാ. അപ്പം അച്ചായൻ പറയും, അച്ചായൻ്റെ ഒരു മോനുണ്ട് പറഞ്ഞ ഞങ്ങളുടെ കാശൊന്നും പോകാത്തതിൻ്റെ കാര്യം അച്ചായനോട് പിള്ളേർ പറയും ടൂറ് കൊണ്ടുപോകണം. പുള്ളി ഇടയ്ക്കൊക്കെ ടൂറ് കൊണ്ടുപോകും. പക്ഷേ ഇടയ്ക്ക് മാസത്തിൽ ഒരിക്കൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ടൂറ് കൊണ്ടുപോകും. എവിടോട്ടെന്നറിയാമോ? കോട്ടയം മെഡിക്കൽ കോളേജിലെ ഓർത്തോ വാർഡിൽ. ചുമ്മാ കയറി ഇറങ്ങി കാല് തൂക്കി കിടക്കുന്നതും കൈ തൂങ്ങി കിടക്കുന്നതും എല്ലാം കാണിച്ചിട്ട് പറയും ഇന്നത്തെ ടൂറാണ്. അതുകൊണ്ട് കുറേയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ കുറച്ചൊക്കെ വ്യത്യാസം വരും. സത്യമാണേ. കാരണം അവരുടെ മനസ്സിന് കുറച്ചൊരു അലിവൊക്കെ വരും. എന്ത് ചെയ്യണം? കാണണം. നമ്മൾ പക്ഷേ ഈ ഞങ്ങളെ എവിടെ കൊണ്ടുപോയത്, ടൂർ കൊണ്ടുപോയത് എവിടെ, നമുക്ക് ഫാമിലി ഔട്ടിങ് പോകണം. എങ്ങോട്ടാണ്? മെഡിക്കൽ കോളേജാണോ ഫാമിലി ഔട്ടിങ് പോകുന്നത്? എവിടാ? ഒന്നി ബ്ലാക്ക് തണ്ടറോ അല്ലെങ്കിൽ മൂന്നാറോ. മൂന്നാർ മടുക്കുമ്പം കന്യാകുമാരിയോ, കന്യാകുമാരി മടുക്കുമ്പം കോവളോ, കോവളം മടുക്കുമ്പോൾ ഊട്ടിയോ. ഔട്ടിങ് കൊണ്ടുപോകായിരുന്നു ഇടയ്ക്ക് മെഡിക്കൽ കോളേജിൽ. എനിക്ക് ആ മനുഷ്യനോട് ഭയങ്കര താല്പര്യം തോന്നി. എന്താണെന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്യണം?
കാണണം. ഇവർ കണ്ടു. കണ്ടിട്ട് എന്ത് ചെയ്തു? മനസ്സലിഞ്ഞു. മനസ്സലിഞ്ഞിട്ട് എന്ത് ചെയ്തു? അരികെ ചെന്നു. നമുക്ക് ഈ രണ്ട് കാര്യം നടക്കും, കാണുകയും ചെയ്യും, മനസ്സലിയുകയും ചെയ്യും, അല്ലേ? കാണുകയും ചെയ്യും, മനസ്സലിയുകയും ചെയ്യും. ട്രാജഡി എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ കരഞ്ഞു വീണ്ടും വിജയിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് സിനിമകളൊക്കെ പാടാ. എന്നാലും കേരളത്തെ ഒരു സമയത്ത് മൊത്തം കരയിപ്പിച്ച് ജയിപ്പിച്ച ഒരു സിനിമയുണ്ട്. ഏതാ? ഏ മൂന്ന് പിള്ളേരുടെ കഥ. മൂന്നാണോ നാലാണോ? ഏ ആകാശദൂത്. ആകാശദൂത് എല്ലാവരും കണ്ട് എന്ത് ചെയ്തു? കരഞ്ഞു. കരഞ്ഞില്ലേ? മോള് കരഞ്ഞില്ലേ? കരഞ്ഞു. മോള് കരഞ്ഞോ? അത് കണ്ടില്ല. മോള് കരഞ്ഞായിരുന്നോ? അവരൊന്നും അതൊന്നും കണ്ടില്ല. ആകാശദൂത് കണ്ടോരെ? കച്ചേച്ചി കണ്ടില്ലേ? കണ്ടില്ല. പാവം, കാണത്തില്ല, കാണരുത്. അയ്യോ, ഞാനും കണ്ടില്ല. ഞാൻ ഇച്ചിരി ഇച്ചിരിയൊക്കെ പിള്ളേർ എനിക്ക് അയച്ചു തന്നൊക്കെ കണ്ടു. അപ്പോൾ ആകാശദൂത് കണ്ട് കേരളം മുഴുവൻ എന്ത് ചെയ്തു? കരഞ്ഞു. ഒത്തിരി പേര് കരഞ്ഞു. ഒഫൻഡഡ് ആകില്ല, ഞാൻ തമാശ പറഞ്ഞ. കര കരഞ്ഞു. കരഞ്ഞ എന്തിനാണെന്ന് അറിയാമോ? കണ്ടു കരഞ്ഞു. അവിടം വരെയൊക്കെ എളുപ്പമാണ്. നമ്മൾ ഈ സിമ്പതിയാകാൻ ഭയങ്കര എളുപ്പമാണ്, സിമ്പതി. പക്ഷെ മൂന്നാമത്തെ ഒരു സ്റ്റെപ്പുണ്ട്. എന്ത് ചെയ്തു? അരികെ ചെന്നു. ഇത് ഭയങ്കര പാടുള്ളതാണ്. കാണാൻ എളുപ്പമാണ്, മനസ്സലിയാൻ എളുപ്പമാണ്. എങ്ങോട്ട് പോകാൻ പാടാ? അരികെ ചെന്നു. ഇവിടെ കണ്ടോ? കണ്ടു പറഞ്ഞേ, മനസ്സലിഞ്ഞു. മൂന്ന്, അരികെ ചെന്നു. എല്ലാവരും പറഞ്ഞേ, എന്ത് ചെയ്തു? അരികെ ചെന്നു. അപ്പം ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, അരികെ ചെല്ലണം. ഇവിടെ ഭയങ്കര പാടുള്ള കാര്യമാണ് അരികെ ചെല്ലുക. അരികെ ചെല്ലുമ്പം ഇത് ചിലപ്പം മരിച്ചിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. മരിച്ചു പോയെങ്കിൽ സാക്ഷി പറയേണ്ടി വരും, അല്ലെങ്കിൽ ശുദ്ധീകരണ നിയമങ്ങൾ വരേണ്ടി വരും. ഈ പൊല്ലാപ്പൊന്നും ഇല്ലല്ലോ അരികെ ചെല്ലായിരുന്നാൽ. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്ത് ചെല്ലണം? അരികെ ചെല്ലണം. ഒത്തിരി പ്രിയപ്പെട്ടവര് നമ്മൾ കാണുന്ന ഒരു മുഖമൊന്നുമല്ല. നമ്മൾ കാണാത്ത ഒത്തിരി മുഖങ്ങൾ മനുഷ്യർക്കുണ്ട്. മനുഷ്യൻ പെട്ടെന്ന് ബയാസ്ഡാകും, ബയാസ്ഡാകും. ഞാൻ ഇന്നൊരു വീട്ടിൽ കയറി ചെന്നേ, രാവിലെയാണ്. എനിക്ക് നമ്മളോട് തന്നെ അങ്ങ് പുച്ഛം തോന്നി. അപ്പം ഞാൻ കയറി ചെന്നപ്പോൾ ഒരു ഒരു പയ്യൻ അവിടെ ഇരിപ്പുണ്ട്. അവനെ അങ്ങ് നമ്മളെ ഇഗ്നോർ ചെയ്തു, മൈൻഡ് ചെയ്യുന്നില്ല. അവനെ അങ്ങ് നമ്മളെ അങ്ങ് ഇഗ്നോർ ചെയ്യുകയാണ്. എനിക്കങ്ങ് ദേഷ്യം തോന്നി, ഏത് സാധനമാണ് ഇതിനെ, ഒരു മനുഷ്യനെ മൈൻഡ് ചെയ്യാത്തൊരു സാധനം. എനിക്ക് മനസ്സിനോട് തോന്നി, ഇവനൊക്കെ എന്തും മനുഷ്യരാ. നമ്മളൊന്നൊരു Pastor കയറി ചെല്ലുമ്പോൾ എഴുന്നേക്കണ്ടേ. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞപ്പം അവനോട് ചോദിച്ചു, ഈ മോൻ്റെ പേരെന്നാ? അവൻ്റെ പേരിതാ. അവന് ചെവിയും കേൾക്കത്തില്ല, സംസാരിക്കത്തുമില്ല. ഞാൻ അറിഞ്ഞോ? ഞാൻ അറിഞ്ഞു. ഞാൻ പെട്ടെന്ന് ബയാസ്ഡായി. പക്ഷെ പിന്നെ എനിക്കങ്ങ് എന്നോട് സങ്കടം തോന്നി. കാരണം അവന് ചെവിയും കേൾക്കത്തില്ല, സംസാരിക്കത്തുമില്ല. നമ്മൾ കേൾക്കുന്നതിന് മുമ്പ് മനുഷ്യനെ വിധിക്കും. ഈ പുറമേ കാണുന്ന ഒന്നുമല്ല മനുഷ്യർ. മനുഷ്യരുടെ മനസ്സിനകത്ത് ഒത്തിരി ദുഃഖങ്ങളൊക്കെയാണ്. നമ്മൾ പെട്ടെന്ന് വിധിക്കും. കോവിഡിൻ്റെ സമയം ഒരു കല്യാണം നടക്കുക.
നൂറ് പേരുടെ അന്ന് മാക്സിമം നൂറിൻ്റെ ഒരു സമയം എത്തിയൊരു കല്യാണം. അപ്പം ഞാനത് ഓർഗനൈസ് ചെയ്ത് കല്യാണം എല്ലാം നടത്തി. അന്ന് ഈ വാതൊക്കെ വരുന്നോടെ എല്ലാം എന്തെഴുതണം, പേരെഴുതണം, പനി നോക്കണം, അങ്ങനെയൊക്കെയല്ലേ കയറ്റുക, ടെമ്പറേച്ചറൊക്കെ നോക്കണം. അപ്പം ഞാൻ രണ്ട് പെൺപിള്ളേരെ അവരോട് പറഞ്ഞ് രണ്ട് എന്താണ് ഈ റിസപ്ഷൻ ഗേൾ, എന്താ welcome girl അല്ലേ, രണ്ട് welcome ഗേളെ കൊണ്ടുവരണം. അപ്പോൾ രണ്ട് നല്ല പെൺപിള്ളേർ ഒരു ബൈക്കേ വന്നു. അതുങ്ങൾ വാതുക്കെ നിന്ന്. അപ്പോൾ അവർ ഈ നല്ലൊരു ഒരു കൊച്ചു മിടിയും കോട്ടും ഒക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് സ്മാർട്ടായിട്ട് നിൽക്കും. ഞങ്ങളുടെ വന്ന ഒരച്ഛൻ എന്നോടങ്ങ് തുടങ്ങി, വിശുദ്ധി അങ്ങ് പോരാഞ്ഞിട്ട് ഇപ്പം ഇതുങ്ങളെ കൊണ്ട് വാതുക്കെ നിർത്തണമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പുള്ളി അങ്ങ് എന്നോടങ്ങ് ഭയങ്കര ബഹളം വെച്ചു. ഞാൻ പറഞ്ഞ അച്ഛൻ എന്നോട് ആര് പറഞ്ഞു അങ്ങോട്ട് നോക്കാം, അച്ഛൻ കണ്ണടച്ചങ്ങ് കയറിയാ പോരെ, തന്നോടാ രണ്ട് ആവശ്യപ്പെട്ടു അവരെ നോക്കാൻ. ഇവിടെ താൻ കയറി പോ, ചുമ്മാ വഴക്കുണ്ടാക്കാതെ, അവരവിടെ നിന്നോളും. ഇവരെ ഇന്ന് പറഞ്ഞു വിടണം. Pastor ഇതെന്തുവാ ഇത്? ഞാൻ ചോദിച്ചു, എന്തുവാ? ഞാനും അവരെ വിളിച്ച് welcome girl വേണമെന്ന് പറഞ്ഞ് അവരെ ഇതെല്ലാം എന്തുവാ പറയുന്നേ, എന്താ മക്കളെ അതിൻ്റെ പേര്, ഇവൻ്റ് അല്ലേ, ഇവൻ്റാ. ഈ പിള്ളേരോട് എൻ്റെ വൈഫ് എന്തെന്ന് വർത്തമാനം പറഞ്ഞു. എന്നിട്ട് ഇവരെ എൻ്റെ ഞങ്ങളെ മുറി ഓഫീസിൽ വിളിച്ച്, എനിക്ക് രണ്ട് നല്ല പെൺപിള്ളേർ. അപ്പം പത്ത് പത്ത് മണിയായതേ ഉള്ളൂ, പത്ത് പത്തരയായി. ഇവർ എല്ലാവരും കയറി കഴിഞ്ഞപ്പം ഞങ്ങൾ കഴിഞ്ഞ എൻ്റെ വൈഫ് വർത്താനം, അപ്പം എന്നോട് പറഞ്ഞു ഈ മക്കളോടൊന്ന് വർത്താനം. ഞാൻ അവരെ വിളിച്ചിട്ട് അവർക്ക് അവരുടെ അവരുടെ കമ്പനി ശമ്പളമൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇവരെ വിളിച്ചിട്ട് ഒരു ഓഫറിങ്, ഒരു ചെറിയൊരു എനിക്ക് തോന്നിയ ഒരു ഇച്ചിരി പൈസ കൊടുത്തു എൻ്റെ പെൺപിള്ളേരെ. ഈ പിള്ളേരെ കരഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ കോട്ടും ഇതും കണ്ടുകൊണ്ട് ഞങ്ങളെ പെട്ടെന്ന് അങ്ങ് വിധിക്കരുതേ, ഞങ്ങളെ ഇംപ്ര അങ്ങനെ ഒരു ഇംപ്രസ് എടുക്കരുത്. അമ്മ തളർന്ന് കിടക്കുക, അച്ഛന് രോഗിയാ, വീട്ടിൽ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ രാവിലെ ബൈക്ക് എറണാകുളത്തുനിന്ന് വന്ന ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോവും. ഒരാൾ എം എക്ക് പഠിക്കുക, ഒരാൾ ബി എ ഫൈനൽ ഇയറാണ്. പതിനൊന്ന് മണിയായി. എൻ്റെ സങ്കടം അതല്ല, ഈ പിള്ളേരെ വിധിച്ച് അച്ചായൻ്റെ മോള് പതിനൊന്ന് മണിക്കും കിടന്ന് ഉറങ്ങുക, എൻ്റെ മോള് അന്നേരം ഉറക്കുമായിരുന്നു. ഈ പതിനൊന്ന് മണിക്കാകുമ്പം എറണാകുളത്തു നിന്ന് ഇവിടെ സ്കൂട്ടറിൽ എത്തണമെങ്കിൽ എപ്പം വിട്ട് കാണും. നമ്മൾ പെട്ടെന്ന് വിധിക്കും മനുഷ്യരെ. രണ്ട് പത്തോ പതിനെട്ടോ വയസ്സുള്ള പിള്ളേരെ സ്കൂട്ടറിൽ നമ്മൾ വിടും എറണാകുളത്തുനിന്നും ഇവിടം വരെ. ജീവിക്കണ്ടേ? നമ്മൾ ഈ മനുഷ്യനോട് അരികെ ചെല്ലുമ്പോഴേ മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. മനുഷ്യൻ്റെ വേദനകളൊക്കെ അറിയണമെങ്കിൽ എവിടെ ചെല്ലണം? അരികെ ചെല്ലണം. അവൻ കണ്ടു മനസ്സലിഞ്ഞു അരികെ ചെന്നു. പറഞ്ഞ് കണ്ടു മനസ്സലിഞ്ഞു അരികെ ചെന്നു.